നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു മനുഷ്യജീവന് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം KARNATAKA ഷിരൂരിൽ ദേശീയപാതയിൽ വൻ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട മലയാളി ഡ്രൈവറെ കുറിച്ച് നാലാം ദിവസവും വിവരമില്ല. പക്ഷേ അവിടെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. ജി പി എസ് സംവിധാനം വഴി പരിശോധിക്കുമ്പോൾ മണ്ണിനടിയിലാണ് ലോറിയുടെ സ്ഥാനം കാണിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അർജുനായിരുന്നു അകപ്പെട്ട ലോറിയുടെ ഡ്രൈവർ. അർജുൻ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് ഭാര്യയും കൈക്കുഞ്ഞും ഇപ്പോഴുള്ളത്. അർജുന്റെ ഫോൺ ഒരു തവണ റിങ് ചെയ്തതും കുടുംബത്തിനേറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. നിലവിൽ വിളിച്ചപ്പോഴെല്ലാം തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതേസമയം രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ലെന്നാണ് അർജുന്റെ കുടുംബം ആരോപിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന് ഭാര്യയും സഹോദരിയും ആവശ്യപ്പെട്ടു. മാത്രവുമല്ല, നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് അതിശക്തമായ മഴയാണ് കേരളത്തിൽ എല്ലാ ജില്ലകളിലും പ്രവചിച്ചിട്ടുള്ളത്. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴ തുടരുകയാണ്. കാസർഗോഡും കണ്ണൂര്, കോഴിക്കോട്, വയനാട് എല്ലാ ജില്ലകളിലും ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മലയോര മേഖലകളടക്കം വലിയ ജാഗ്രത വേണമെന്നാണ് നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ കരുതിയിരിക്കണം. കൂടാതെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള മലയോര മേഖലകളിലേക്കുള്ള രാത്രി സഞ്ചാരമെല്ലാം തന്നെ ഒഴിവാക്കിയിരുന്നു. അതിനിടയിലാണ് പലയിടത്തും അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. മരം പൊട്ടി വീണും അതുപോലെ തന്നെ പുഴയിൽ ഇറങ്ങിയപ്പോൾ ഒലിച്ചുപോയും പല രീതിയിലുള്ള ആളുകൾ മരണപ്പെടുന്ന വാർത്തകളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം, അർജുനായിട്ടുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവനോടെ തന്നെ ഒരു ആപത്തും വരാതെ തിരിച്ചു വരുമെന്ന് തന്നെയാണ് അർജുന്റെ കുടുംബം പറയുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരാളെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. അദ്ദേഹത്തെയും രണ്ടു മൂന്ന് ദിവസം രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. പക്ഷേ അതിന്റെ ഒരു ഞെട്ടൽ നമുക്ക് ഇപ്പോഴും മാറുന്നതിന് മുൻപാണ് ഇതുപോലെ മറ്റൊരു ദുരന്തം കൂടെ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും അർജുൻ ഒരു ആപത്തും കൂടാതെ തിരിച്ചു വരുമെന്നാണ് ഭാര്യ പറഞ്ഞിട്ടുള്ളത്. വീട്ടുകാരും പൂർണ്ണ പ്രതീക്ഷയിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ അർജുന്റെ ഭാര്യ നമ്മളോട് പ്രതികരിച്ചിരിക്കുകയാണ്. അവരെ ഫോൺ ചെയ്തപ്പോൾ വളരെ വികാരനിർഭരമായിട്ടാണ് അവരുടെ വാക്കുകൾ. കാരണം ഒരു കൈക്കുഞ്ഞാണുള്ളത്, ഫോണുകൾ റിങ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയാണ്, അർജുൻ ഒരു ആപത്തും വരാതെ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവർ. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനമെല്ലാം പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ അർജുന്റെ ഭാര്യ നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
കൃഷ്ണപ്രിയ, താങ്കളുടെ ഹസ്ബൻഡ് എന്നാണ് വീട്ടിൽ നിന്ന് ഈ സ്ഥലത്തോട്ട് പോയെന്നറിയാമോ?
ഏഹ് സ്ഥലത്തോട്ട് പോയത് കറക്റ്റ് ഡേറ്റ് എനിക്കറിയില്ല. ഒരു വീക്ക് മുന്നെയാണ് പോയത്. ഒരു വീക്ക് പുറത്തായിട്ടുണ്ട് പോയത്.
ആ. ആ.
അപ്പോൾ പതിനാറാം തീയതി പതിനഞ്ചാം തീയതി ലോഡ് എടുത്ത് വരുന്നതാണ്. ഉം, കോഴിക്കോടേക്ക് വരുന്ന വണ്ടിയാണ്.
ആ. ആ.
അപ്പോൾ പതിനഞ്ചാം തീയതി രാത്രി പതിനാറാം തീയതി രാവിലെ വരെ അവിടെ ആ ഒരാളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. രാത്രി ഇങ്ങനെ രാത്രി വിളിക്കുന്ന ഒരാളാണ് മറ്റു വണ്ടിക്കാരെ.
ഉം. ആ.
അപ്പോൾ പതിനാറാം തീയതി രാത്രി നാട്ടിലെത്താനുള്ള ഒരു വണ്ടിയാണത്.
ആ
അപ്പോൾ പതിനൊന്ന് രാവിലെ ഒമ്പത് മണിക്ക് ശേഷമാണ് ഞങ്ങൾക്ക് സ്വിച്ച് ഓഫ് ആയിട്ട് കാണുന്നത്.
ആ ആ
വീട്ടിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചോണ്ട് നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തു, ഇന്ന് രാവിലെ വിളിച്ചപ്പോഴും ഫോൺ റിങ് ചെയ്തു. അപ്പോൾ ആൾ അതിൻ്റെ ഉള്ളിലുണ്ട്, അയാൾ ട്രൈ ചെയ്യുന്നുണ്ട് ഞങ്ങളെ ബന്ധപ്പെടാൻ.
ഓക്കെ. എന്നാണ് അവസാനമായിട്ട് ഫോണിൽ സംസാരിച്ചത് താങ്കളോട്?
പതിനഞ്ചാം തീയതി രാത്രിയാണ് ഞാൻ വിളിച്ചത്. പക്ഷേ പതിനാറാം തീയതി രാവിലെ വരെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്. മൂന്ന് മൂന്ന് മണി വരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്, ചായയൊക്കെ കുടിച്ചിട്ട്.
ഉം, ഉം. ഓക്കെ. ഇത് ഇപ്പൊ ഈ മണ്ണിനടിയിലായിട്ട് രക്ഷാപ്രവർത്തനത്തെ പറ്റി എന്തെങ്കിലും അറിയാൻ പറ്റുന്നുണ്ടോ?
രക്ഷാപ്രവർത്തകർ ഞങ്ങൾ ഞങ്ങൾ ജി പി എസ് ലൊക്കേഷൻ അവിടെയാണുള്ളത്.
ആ.
അപ്പോൾ ഞങ്ങളത് പറഞ്ഞ അവിടെയുള്ള ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് വണ്ടി അവിടെ ഉണ്ട് എന്ന്, ജി പി എസ് അവിടെയാണ് കാണിക്കുന്നത്. പക്ഷെ അവർ അങ്ങോട്ട് എത്തിപ്പെടുന്നില്ല.
ഉം.
അവര് ഹൈവേ വണ്ടി ഗതാഗതം പുനരാരംഭിക്കുക എന്നുള്ളൊരു തീരുമാനമാണ് അവരെടുക്കുന്നത്. അല്ലാതെ
അത് താങ്കളുടെ ഹസ്ബൻഡിനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ അവര് റൈ- റോഡ് മാർഗം എന്താ വാഹനം കടത്തിവിടാൻ ശ്രമിക്കാനല്ലേ അവര്?
ആ ആണ്, അത് സൈഡിലുള്ള മണ്ണുകൾ അവർ നീക്കുന്നില്ല.
ഓക്കെ. ഇപ്പൊ ഇപ്പഴും ഫോണിലേക്ക് മിസ്ഡ് കോൾ പോണുണ്ടോ?
Last G P S location അവിടെയാണ്.
ഇപ്-
ഫോണിലേക്ക്.
Hello sir, ആ ഞാൻ അവരുടെ സിസ്റ്റർ ആണ്.
ആ
ഇപ്പൊ എന്റെ ഹസ്ബൻഡും അനിയന്മാരൊക്കെ അവിടെ സ്പോട്ടിലുണ്ട്.
ആ
അപ്പം ഇവര് നമ്മൾ ഭാരത് ബെൻസ് അവന്റെ പുതിയ വണ്ടിയാണ്, കഴിഞ്ഞ വർഷം മേടിച്ചൊരു വണ്ടിയാണ്, ഭാരത് ബെൻസിന്റെ ലാണ് പോയത്.
ആ ആ
അപ്പൊ ഇന്നലെ നമ്മൾ അവിടെ അവരുടെ ഓണർ ഓഫീസിൽ പോയിട്ട് അതിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പം ഭാരത് ബെൻസിന്റെ ഓഫീസിൽ നിന്ന് ഇവർക്ക് കിട്ടിയ വിവരം എന്താന്ന് വെച്ചാൽ ഇന്നലെ വൈകിട്ട് വരെ എഞ്ചിൻ ഓൺ ആയിരുന്നു, അമ്പത് ശതമാനം ഫ്യൂവൽ അതിൽ ബാലൻസ് ഉണ്ട്.
ആ ആ ആ
ഇന്ന് ബ്രദർ വിളിച്ചപ്പം അപ്പൊ അവൻ എവിടെയോ ഉണ്ട്, ഇപ്പോഴും സ്റ്റിൽ അലൈവ് ആണ്.
ഉം.
നമുക്ക് അവൻ എത്രയും പെട്ടെന്ന് രക്ഷിക്കാന്നുള്ളതാണ്.
ഇപ്പൊ ഫോൺ റിങ് ചെയ്യാനുണ്ടോ സഹോദരൻ?
ഫോൺ ഇന്ന് റിങ് ചെയ്തിട്ടുണ്ട് സാർ. ഇന്ന് എന്റെ കസിൻ വിളിച്ചപ്പം അവൻ ഒന്ന് വെറുതെ ട്രൈ ചെയ്തപ്പോ ഫുൾ റിങ് ചെയ്ത് പിന്നെ ഓഫായി പോയി.
ഇപ്പൊ റിങ് ചെയ്തിട്ടുണ്ട്. ഉം.
പിന്നെ ഇപ്പൊ വിളിച്ചപ്പോ വീണ്ടും ഓഫാണ്.
ഓക്കെ.
ഇന്നലെ അവളെ ഒരുപാട് തവണ വിളിക്കുന്നതിന്റെ ഏതോ ഒരു സമയത്ത് റിങ് ചെയ്തു, പക്ഷെ ഞങ്ങളത് വിശ്വസിച്ചില്ലായിരുന്നു. അവളെ സമാധാനിപ്പിക്കാണ്ട് ഞങ്ങൾ ഓക്കെ പറഞ്ഞു.
ആ
പക്ഷെ ഇന്ന് ഒരു ഒരു ഫുൾ റിങ് ചെയ്തു, പിന്നെ ഓഫ് ആയതാണ്. അപ്പൊ എന്റെ കുട്ടി എവിടെയെങ്കിലും അൺകോൺഷ്യസ് ആയിട്ടാണെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മണ്ണിന്റെ അടിയിൽ എവിടെയാന്ന് അറിയില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ സർക്കാരും അതിന് ശ്രമിക്കുന്നുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന വാർത്ത.
ഏതായാലും വളരെ ദുഃഖകരമായ ഒരു സമയമാണ്. ഏതായാലും വളരെ പ്രതീക്ഷയോടെയാണ് അവിടെയുള്ള ഓരോരുത്തരും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഗതാഗത മന്ത്രിയായിട്ടുള്ള കെ ബി ഗണേഷ് കുമാർ അടക്കം എത്രയും വേഗം അർജുനെ കണ്ടെത്താനുള്ള നടപടി ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. KARNATAKA ഗതാഗത മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടും രണ്ട് ദിവസമായിട്ടും വിവരങ്ങൾ വന്നിട്ടില്ലെന്നത് ദൗർഭാഗ്യകരമായ സംഭവമാണെന്ന് ഗതാഗത മന്ത്രി ഈ ഒരു സമയത്ത് പ്രതികരിച്ചിട്ടുണ്ട്. സംഭവ സമയത്ത് ഉത്തര കന്നഡ ജില്ലയിലെ എസ് പി അടക്കമുള്ളവരുണ്ടെന്നും നാവികസേനയെ എത്തിയ ശേഷം രക്ഷാപ്രവർത്തനം ആരംഭിക്കുമെന്നും എസ് പിയുമായി സംസാരിച്ചുവെന്നാണ് Kozhikode M P M K Raghavan പറഞ്ഞിട്ടുള്ളത്. അതുപോലെ മണ്ണ് നീക്കം ചെയ്തുള്ള രക്ഷാപ്രവർത്തനം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഉത്തര കന്നഡ ജില്ലയിലുള്ള ചുമതലയുള്ള മന്ത്രിയുമായി ബന്ധപ്പെടുന്നുണ്ട്. KARNATAKA മുഖ്യമന്ത്രിയുമായും ആഭ്യന്തരമന്ത്രിയുമായും ബന്ധപ്പെടുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. അർജുൻ ഒരു ആപത്തും കൂടാതെ തിരിച്ചു വരുമെന്നാണ് അവിടെയുള്ള രക്ഷാപ്രവർത്തകരും അതുപോലെ തന്നെ മന്ത്രി അടക്കമുള്ളവർ പ്രതികരിച്ചിട്ടുള്ളത്.